ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് മരണം. മൃതദേഹം സംരക്ഷിക്കാൻ ഒരു ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സമാധിയായ രാമാനുജാചാര്യരുടെ മൃതദേഹമാണ് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലുള്ള ശ്രീരംഗനാഥർ സ്വാമി ക്ഷേത്രത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നത്. കാണാം PCV roving reporter The Delta Stories special report.
മഹാവിഷ്ണുവിന്റെ രംഗനാഥൻ എന്ന രൂപത്തെയാണ് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലുള്ള രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ ആരാധിച്ചു പോരുന്നത്. തമിഴ്നാട്ടിലെ കാവേരി, തിരുവനപ്പള്ളി എന്നീ രണ്ട് നദികൾക്കിടയിലാണ് ശ്രീരംഗം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അത്ര കണ്ട് മലയാളികൾക്കറിയാത്ത ഒരു സത്യവുമുണ്ട് ഈ ക്ഷേത്രത്തിൽ. ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് സമാധിയായ രാമാനുജാര്യരുടെ മൃതദേഹം ഇപ്പോഴും ശ്രീരംഗനാഥ ക്ഷേത്രത്തിൽ സംരക്ഷിക്കുന്നു എന്നാണ് ക്ഷേത്രത്തെ മറ്റൊരു പ്രത്യേക കേന്ദ്രമാക്കി മാറ്റുന്നത്. ക്ഷേത്രം സന്ദർശിക്കുന്ന പലർക്കും ഇത് അറിയില്ലെന്നതും കൗതുകകരമാണ്. ശ്രീരംഗത്തിന്റെ നാലാം മുറ്റത്തുള്ള രാമാനുജാര്യരുടെ ക്ഷേത്രം ചിലർ സന്ദർശിക്കുന്നുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശരീരം തന്നെയാണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഒരു ഇരിപ്പിടത്തിൽ ശരീരം ഇപ്പോഴും കാണാം. വർഷത്തിൽ 2 തവണ ക്ഷേത്രത്തിൽ രാമാനുജനു വേണ്ടി ക്ഷേത്രത്തിൽ ഉത്സവവും നടക്കുന്നുണ്ട്. അക്കാലത്ത് രാമാനുജന്റെ ശരീരത്തിൽ കർപ്പൂരവും കുങ്കുമവും ഒഴിക്കുന്നു. അതിനാൽ ശരീരം ചുവന്ന നിറത്തിലുള്ള ഒരു പ്രതിമയെ പോലെയാണ് കാണപ്പെടുക. കണ്ണുകളും മറ്റുമൊക്കെ വ്യക്തമായി കാണാനാകും. കുങ്കുമത്തൈലം ഒഴിക്കുമ്പോൾ കൂടുതൽ തിളക്കമുള്ളതുമായി തോന്നും. ശരീരം കേടാവാതിരിക്കാൻ ചന്ദനവും കുങ്കുമവുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രാസവസ്തുക്കൾ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ദർശനത്തിനായി ഭക്തർക്ക് അവസരവുമുണ്ട്. കയ്യിലെ നഖങ്ങൾ അത് യഥാർത്ഥ ശരീരമാണെന്നും സൂചിപ്പിക്കുന്നു. തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് രാമാനുജന്റെ ശരീരം ഇരിക്കുന്നത്. 1017-ൽ ചെന്നൈ നഗരത്തിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള പെരുമ്പത്തൂരിലാണ് രാമാനുജൻ ജനിച്ചതായി കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 123 വർഷക്കാലം ജീവിച്ചിരുന്ന രാമാനുജൻ പ്രബലതയുടെ സിദ്ധാന്തത്തിന്റെ പ്രചരണത്തിനായി നിർണായക സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. തന്റെ ജീവിതത്തിന്റെ പകുതിയും തമിഴ്നാട്ടിലെ ശ്രീരംഗം, കാഞ്ചീപുരം എന്നീ സ്ഥലങ്ങളിൽ ചെലവഴിക്കുകയും ചെയ്തു. ഇളയ പെരുമാൾ എന്നായിരുന്നു ചെറുപ്പത്തിൽ രാമാനുജന്റെ പേര്. കാഞ്ചീപുരത്തെത്തിയതിന് പിന്നിൽ വേദപഠനമായിരുന്നു ലക്ഷ്യം. അദ്വൈത സിദ്ധാന്തത്തിൽ അഗ്രഗണ്യനായിരുന്ന യാദവ പ്രകാശയുടെ കീഴിലായിരുന്നു രാമാനുജന്റെ വേദപഠനം. തിരുപ്പതി ക്ഷേത്രത്തിൽ ഗോവിന്ദരാജയുടെ പുനഃപ്രതിഷ്ഠ നടത്തിയതും രാമാനുജനായിരുന്നു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ക്ഷേത്രത്തിന്റെ സമ്പന്നതയും ഐതിഹ്യപ്പെരുമയ്ക്കൊപ്പം തന്നെ ഏറെ പ്രശസ്തവുമാണ് രാമാനുജാര്യരുടെ കഥകളും ഈ ക്ഷേത്ര പരിസരത്ത്. The delta സ്റ്റോറീസിന്റെ പ്രത്യേക അധ്യായം പൂർണ്ണമാവുകയാണ്. Prajith M, PCV news, Tamil Nadu.